ലിങ്ക്ഡിൻ നടത്തിയിട്ടുള്ള ഏറ്റവും പുതിയ സർവേ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്കിടയിൽ, പ്രൊഫഷണൽസിനിടയിൽ എ ഐയുടെ ഉപയോഗം എൺപത് ശതമാനം വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. ഈ സർവേയിൽ തന്നെ ഇന്ത്യക്ക് ശേഷം എ ഐ ഉപയോഗിക്കുന്നതിൽ രണ്ടാം സ്ഥാനത്ത് യു എ ഇ വരുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യു എ ഇയിലെ ഒരു പത്ത് ജോലിക്കാരിൽ നാല് പേരെ എടുത്തു കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം ആളുകളും പറയുന്നത് ഈ എ ഐയുടെ ഉപയോഗം കൂടുതൽ ഫ്രീ ടൈം നൽകുന്നു, കൂടുതൽ മികച്ച രീതിയിൽ ജോലി ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരുമായിട്ട്, കൊളീഗ്സുമൊക്കെ ആയിട്ട് ഇടപെടാനും ഇത് കൂടുതൽ സമയം നൽകുന്നുണ്ട് എന്നാണ് പറയുന്നത്. പതിനാല് ആഗോള വിപണികളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ലിങ്ക്ഡിൻ ഈ ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ പറയുന്ന ഒരു കാര്യം, യു എ ഇയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഈ എ ഐയുടെ സാധ്യതകളെ കൂടുതൽ മനസ്സിലാക്കുകയും സ്വന്തമായിട്ട് പണം ചെലവഴിച്ച് ഇത് പഠിക്കാനുമൊക്കെ തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതാണ്. Dubai ഷാർജ ഗതാഗത കുരുക്ക് ഇത്തിഹാദ് റെയിൽ പാസഞ്ചർ സർവീസ് ആരംഭിക്കുന്നതിലൂടെ വലിയ രീതിയിൽ പരിഹരിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എമിറേറ്റിലെ ആദ്യത്തെ സ്റ്റേഷൻ വരുന്നത് ഷാർജ യൂണിവേഴ്സിറ്റിക്ക് സമീപമാണല്ലോ. ഈ വിദൂര സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന, എമിറേറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇതൊരു വലിയ ആശ്വാസമായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പാസഞ്ചർ സർവീസ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ എമിറേറ്റിൽ താമസിക്കുന്ന അല്ലെങ്കിൽ എമിറേറ്റിൽ ജോലി ചെയ്യുന്ന, മറ്റ് എമിറേറ്റുകളിലേക്കും മറ്റിടങ്ങളിലേക്കൊക്കെ പോകേണ്ട ആളുകൾ തീർച്ചയായിട്ടും ഈ ട്രെയിനിനെ ആശ്രയിക്കും. അതോടൊപ്പം തന്നെ ഈ ഷാർജ എയർപോർട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് മറ്റ് എമിറേറ്റുകളിലുള്ള ആളുകൾക്ക് യാത്ര സുഗമമാവുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ഒരു പാസഞ്ചർ സർവീസ് ആരംഭിക്കുന്നതോടുകൂടി അത് ഗതാഗത കുരുക്കിന് പരിഹാരമാകും എന്ന് മാത്രമല്ല, ഷാർജ എമിറേറ്റിന്റെ വലിയ വികസന മുന്നേറ്റത്തിലേക്ക് ഇത് വഴി നടത്തുമെന്ന് തന്നെയാണ് വിദഗ്ധരടക്കമുള്ളവർ അഭിപ്രായപ്പെടുന്നത്. Dubai സ്റ്റാറ്റിസ്റ്റിക്സ് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം എമിറേറ്റിലെ ജനസംഖ്യ ഈ വർഷം നാൽപ്പത് ലക്ഷം കടക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോൾ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ മാത്രം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ് ജനസംഖ്യാ വർധന ഉണ്ടായത്. അതായത് ഒരു ദിവസം അഞ്ഞൂറ്റി അറുപത്തിയേഴ് താമസക്കാർ എമിറേറ്റിൽ പുതുതായിട്ടുണ്ടാകുന്നു എന്നാണ് കണക്ക്. ഒരു വർഷം മുമ്പ് എമിറേറ്റിലെ ജനസംഖ്യ മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ലക്ഷമായിരുന്നു. ഒരു വർഷത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തിലധികം താമസക്കാർ നഗരത്തിൽ കൂടുന്നു എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഗത കൂടിയ റെക്കോർഡ് വളർച്ചയായിട്ടാണ് ഇത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്.